എല്ലാവർക്കും നമസ്കാരം. Sarojam Home Garden എന്ന യൂട്യൂബ് ചാനലിലെ ADENIUM SALE BI എന്ന വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ADENIUM SALE BI എന്ന ഈ വീഡിയോയിൽ 10 വെറൈറ്റീസ് അഡീനിയം പ്ലാന്റ്സുകളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോയിലെ ഏതെങ്കിലുമൊക്കെ പ്ലാന്റ്സിന് നിങ്ങൾ ഓർഡർ ചെയ്ത് കഴിഞ്ഞ് പ്ലാന്റ്സുകൾ അവിടെ കിട്ടുന്ന സമയത്ത് ആ പ്ലാന്റിൽ ബഡ്സോ ഫ്ലവറോ ഒന്നും കാണുന്നില്ല എങ്കിൽ ആ പ്ലാന്റിൻ്റെ ചെറിയ ഒരു വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തരിക. ആ പ്ലാന്റിൽ ബഡ്സോ ഫ്ലവറോ ഒന്നും ഇല്ല എങ്കിൽ നിങ്ങൾക്ക് ആ പ്ലാന്റിൻ്റെ ക്യാഷ് റീഫണ്ട് നൽകുന്നതാണ്. ആ പ്ലാന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് എടുക്കാവുന്നതുമാണ്. ഈ വീഡിയോയിലെ 61, 62 എന്നീ രണ്ട് വെറൈറ്റികൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ വഴി സെയിൽ ചെയ്യുന്നത്. ഈ വീഡിയോയിലെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് 175 രൂപയാണ്, 175 റുപ്പീസ്. നെക്സ്റ്റ് വീഡിയോ മുതൽ 180 രൂപയായിരിക്കും പ്ലാന്റിന് എന്ന് അറിയിക്കുകയാണ്. 175 രൂപ പ്രകാരം ഈ വീഡിയോയിലെ ഏതെങ്കിലും വെറൈറ്റിക്ക് നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുകയാണെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് BI എന്ന് ഒരു തവണയെങ്കിലും ടൈപ്പ് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നുന്ന വെറൈറ്റിയുടെ കോഡ് ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. ഓരോ വെറൈറ്റിക്കും ഓരോ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. ആ നമ്പറുകൾ ടൈപ്പ് ചെയ്യുകയാണ് വേണ്ടത്. നിങ്ങൾ എത്ര പ്ലാന്റ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്ന് നോക്കി അതിന് ടോട്ടൽ വരുന്ന എമൗണ്ടും അതുപോലെ തന്നെ എൻ്റെ ഗൂഗിൾ പേ നമ്പരും നിങ്ങളെ അറിയിക്കുന്നതാണ്. നിങ്ങൾ ഗൂഗിൾ പേ ചെയ്തതിന് ശേഷം അതിൻ്റെ സ്ക്രീൻഷോട്ട് വാട്സപ്പിലേക്ക് ഇടുക. പിൻകോഡ് സഹിതം നിങ്ങളുടെ അഡ്രസ്സ് ടൈപ്പ് ചെയ്യുക. അതിന് ചുവട്ടിലായി നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യാനുള്ള ഫോൺ നമ്പറും കൂടെ ഒന്ന് ടൈപ്പ് ചെയ്യേണ്ടതാണ്. പ്ലാന്റ്സുകൾ ഞാൻ DTDC വഴി അയച്ചു തരുന്നതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് തോന്നുകയാണെങ്കിൽ വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക, റിപ്ലൈ തരുന്നതാണ്. പ്ലാന്റ്സ് ലവേഴ്സായിട്ടുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്. അതുപോലെ തന്നെ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് വളരെ സ്നേഹത്തോടെ അറിയിക്കുകയാണ്.
18 വർഷമായിട്ട് ഞാൻ അഡീനിയം ചെടികൾ നട്ട് വളർത്തിയെടുക്കുന്നുണ്ട്. ആദ്യമൊക്കെ സിംഗിൾ പെറ്റലായിരുന്നു. പിന്നെ ഇപ്പോൾ ഒരു 5 വർഷമായിട്ട് ഡബിൾ പെറ്റലിൻ്റെയൊക്കെ ചെടികൾ കിട്ടാനുണ്ട്, അത് വാങ്ങാറുണ്ട്. ആദ്യകാലത്തൊക്കെ ഞങ്ങൾ ബംഗാൾ ഭാഗത്തു നിന്നുള്ള ചെടികളാണ് വാങ്ങിയിരുന്നത്. വലിയ കുഴപ്പമില്ലാതെയൊക്കെ വളർത്താൻ പറ്റുമായിരുന്നു. എന്നാൽ ചിലതൊക്കെ നമുക്ക് ചീഞ്ഞു പോകും, ഇത്രയും ദൂരെ നിന്ന് വരുന്നതല്ലേ. പക്ഷെ ഇപ്പം Sarojam ഗാർഡനിൽ നിന്ന് വാങ്ങുന്ന ചെടികളാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. അവരുടെ ചെടികൾക്ക് വലിയ കേടൊന്നും സംഭവിക്കാറില്ല. നമുക്ക് കിട്ടിക്കഴിഞ്ഞ് നമ്മൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. റിപ്പോർട്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നമ്മൾ മണ്ണ് അധികം ഉപയോഗിക്കാതിരിക്കുന്നതാണ് നല്ലത്. കുറച്ച് മണൽ കൂടുതലും, വെള്ളം നന്നായിട്ട് വാർന്നു പോകണം. വെള്ളം കെട്ടിക്കിടന്നു കഴിഞ്ഞാൽ ചെടികൾ ചീഞ്ഞു പോകും. മഴ വളരെ കുറച്ച്, ചെറിയ ചെടികളാണെങ്കിൽ ഒട്ടും മഴ കൊള്ളിക്കാതിരിക്കുന്നതാണ് നല്ലത്. വേനൽക്കാലത്ത് നമുക്ക് നല്ല നല്ല വെളിച്ചത്തേക്ക് എടുത്തു വെച്ചാൽ നല്ലതായിട്ട് പൂക്കളുണ്ടാകും. കൂടുതലും ഈ മണലിന്റെ അംശം കൂടുതലായിട്ട് ഇടുക. മണൽ കിട്ടാനില്ലെങ്കിൽ എംസാൻഡ് കുറച്ച് ചേർത്താലും വലിയ കുഴപ്പമില്ല. പിന്നെ കൂടുതലും വെള്ളം കിട്ടാത്ത സ്ഥലത്ത് വെള്ളം ഒട്ടും ഒഴിക്കാതിരിക്കാമെങ്കിൽ, ഒരു 3 ദിവസം കൂടുമ്പോൾ ഒഴിക്കാമെങ്കിൽ വലിയ കുഴപ്പമില്ലാതെ നമുക്ക് ചെടികൾ വളർത്തിയെടുക്കാം.
സരോജത്തിൽ നിന്ന് വാങ്ങുന്ന ചെടികളൊക്കെ ഞാൻ സാധാരണ കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കിട്ടുമ്പോൾ തന്നെ അത് തുറന്നിട്ട് ഒരു കുറച്ച് സാഫ് എടുത്തിട്ട് ഒരു അര സ്പൂൺ സാഫ് എടുത്ത് 1 ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് അതിനകത്തൊന്ന് മുക്കി ഒരു 10 മിനിറ്റ് നേരം വെച്ചിട്ട് ഒരു ദിവസത്തേക്ക് നമ്മൾ റിപ്പോർട്ട് ചെയ്യാതെ തന്നെ മാറ്റി അവിടെ വെക്കും. ആ വെള്ളമൊക്കെ ഒന്ന് വലിഞ്ഞു കഴിഞ്ഞ് കഴിയുമ്പോൾ പിറ്റേ ദിവസമാണ് അത് റിപ്പോർട്ട് ചെയ്യുന്നത്. ചെയ്ത് വെക്കും. റിപ്പോർട്ട് ചെയ്യുന്ന സമയത്ത് കൂടുതലായിട്ടും മണലുണ്ടെങ്കിൽ മണലിടും, ഇല്ലെങ്കിൽ എംസാൻഡും പിന്നെ വെർമി കമ്പോസ്റ്റാണ്, മണ്ണിര കമ്പോസ്റ്റാണ് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് നല്ലത്. ചാണകം ഇട്ട് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുഴപ്പമില്ല, ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷൻ ഉണ്ടായിട്ട് ഈ വേരുകൾ പെട്ടെന്ന് ചീഞ്ഞു പോകും. പിന്നെ കുറച്ച് വേപ്പും പിണ്ണാക്കും കുറച്ച് എല്ലുപൊടി ചേർത്ത് മണ്ണും മണലും എല്ലാം കൂടെ മിക്സ് ആക്കിയിട്ട് ഒരു ചട്ടിയിലേക്കിട്ട് നമ്മൾ നടുന്നു. ഒരു 4 ദിവസത്തേക്ക് തണലത്ത് വെച്ചിട്ട് പിന്നെ നമ്മൾ വെയിലത്തേക്ക് വെച്ചാൽ കുഴപ്പമില്ല. ഈ വെയിലധികം അടിക്കാത്തടത്ത് വേണം ഒരു 10 ദിവസം അധികം വെയിൽ കൊള്ളിക്കാതിരിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ തീരെ തണലത്ത് കയറ്റി വെച്ചാൽ അത് ചീഞ്ഞു പോവുകയും ചെയ്യും. പിന്നെ വളർച്ചയ്ക്കായിട്ട് ലേശം വാം എന്ന് പറയുന്നൊരു വളമുണ്ട്, അതൊരു ശകലം ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വേരുകൾ പെട്ടെന്ന് മണ്ണിൽ പിടിച്ചു കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ സാധാരണ റിപ്പോർട്ട് ചെയ്ത് ചെടികൾ വളർത്തിയെടുക്കുന്നത്. 18 വർഷമായിട്ട് എനിക്ക് അധികം ചെടികളൊന്നും ചീഞ്ഞു പോകാതെ തന്നെ കിട്ടിയിട്ടുണ്ട്. കൂടുതൽ മഴയത്തും വെയിലത്തും ഒക്കെ നമ്മൾ വെക്കാറുണ്ടെങ്കിലും ഒരു ജൂൺ ജൂലൈ 2 മാസത്തെ നമ്മൾ മാറ്റി വെക്കുകയാണെങ്കിൽ കുഴപ്പമില്ല. ഷെയ്ഡിലേക്ക് മാറ്റി വെച്ചാൽ മതി. വലിയ പ്ലാന്റ്സ് ഒക്കെ ആ സമയത്ത് മഴയത്ത് തന്നെ ഇരുന്നാലും ചീഞ്ഞു പോകാറൊന്നുമില്ല.